Hi everyone, this is Shafi Mohammed. Welcome to this new video. ഇന്നത്തെ വീഡിയോ ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡ്രീം ബിഗ്. നിങ്ങൾ വലിയ രീതിയിൽ സ്വപ്നം കാണുക. ഓക്കെ, പലരുടെയും ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ, ഞാൻ സാമ്പത്തികമില്ലാത്ത വീട്ടിൽ നിന്ന് വന്നവരാണ്, ഞാൻ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വീട്ടിൽ വന്നവരാണ്, അല്ലെങ്കിൽ എനിക്കതൊക്കെ സ്വപ്നം കാണാൻ പറ്റുമോ, ഇതൊക്കെ പറയാൻ കൊള്ളാം, സ്വപ്നം കാണാൻ നമുക്കൊക്കെ അർഹതയുണ്ടോ? ആക്ച്വലി നമ്മളെല്ലാവരും ഇങ്ങനെയൊക്കെ ചിന്തിച്ചതിൻ്റെ കാരണം നമ്മുടെ ഉള്ളിൽ ഒരു ബിലീഫ് സിസ്റ്റം രൂപപ്പെട്ടിട്ടുണ്ട്, ഒരു വിശ്വാസ പ്രമാണം. എന്താണ് ഞാൻ വിശ്വസിക്കേണ്ടത്, എന്താണ് ഞാൻ വിശ്വസിക്കാൻ പാടില്ലാത്തത്, അല്ലെങ്കിൽ എന്താണ് ഞാൻ വിശ്വസിക്കാൻ കഴിയാത്തത്, ഇങ്ങനെയുള്ളൊരവസ്ഥയിലോട്ട് നമ്മൾ എത്തിക്കുന്ന വിശ്വാസ പ്രമാണം. ഇത് കുഞ്ഞുനാളിൽ നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ കണ്ടിട്ടുള്ള നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ എവിടെ വളർന്നു എന്നുള്ളതാണ് നമുക്ക് പലപ്പോഴും നമ്മുടെ ഇത്തരത്തിലുള്ള ഒരു ബിലീഫ് സിസ്റ്റം ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങളുടെ ബിലീഫ് സിസ്റ്റത്തിൽ എന്തോ ആയിക്കോട്ടെ അടിഞ്ഞു ചേർന്നിരിക്കുന്നത്, എന്തോ ആയിക്കോട്ടെ അതിൽ കടക്കുന്നത്, അതിനെ മാറ്റി മറിച്ചിട്ട് വിശ്വസിക്കണം. You can do big, you can be big, you can achieve big, you can create big things. നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് മുഴുവൻ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനും നേടിയെടുക്കാനും കഴിയുമെന്നുള്ള വിശ്വാസം നിങ്ങളുടെ മനസ്സിനുള്ളിൽ, സബ് കോൺഷ്യസ് മൈൻഡിനുള്ളിൽ, നിങ്ങളുടെ വിശ്വാസ പ്രമാണത്തിലോട്ട് നിങ്ങൾ കൊടുക്കണം, നിക്ഷേപിക്കണം. അത് നിരന്തരം നിക്ഷേപിച്ചിട്ട് നിങ്ങൾ മാറ്റി മറിച്ച് വലിയ സ്വപ്നങ്ങൾ കാണണം. വലിയ സ്വപ്നങ്ങൾ കാണുക സ്വപ്നങ്ങൾ കാണുക എന്ന് പറയുമ്പോൾ വലിയ സ്വപ്നങ്ങൾ കാണണം എന്ന് നിർബന്ധം പറയുകയല്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എങ്കിൽ ഡെഫിനറ്റ്ലി it is possible. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾക്ക് സാധ്യമാണ്. അത് എങ്ങനെയാണ് സാധ്യമാവുന്നത്? ഇന്ന് ഇതിനു മുൻപ് വലിയ വലിയ സ്വപ്നങ്ങൾ ആരൊക്കെ നേടിയിട്ടുണ്ടോ, അത് ഏതൊക്കെ വലിയ വിദേശ രാജ്യങ്ങളിലുള്ളവരായിക്കോട്ടെ, ഇന്ത്യയിലുള്ളവരായിക്കോട്ടെ, ഈവൻ കേരളത്തിലുള്ളവരായിക്കോട്ടെ, നിങ്ങളുടെ നാട്ടിലുള്ളവരായിക്കോട്ടെ, what ever it is, വലിയ അഭിമാനിക്കാവുന്ന രീതിയിലുള്ള വൻ വിജയങ്ങൾ നേടിയിട്ടുള്ളവരുണ്ടോ, വൻ ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്തവരുണ്ടോ, അതല്ലെങ്കിൽ വൻ മികച്ച രീതിയിൽ വലിയ രീതിയിൽ പൊസിഷനിലെത്തിയ എത്തിയവരുണ്ടോ, വലിയ രീതിയിലുള്ള ഗവൺമെൻറ് ജോലികൾ നേടിയിട്ടുള്ളവരുണ്ടോ, what ever it is, അതെന്തോ ആയിക്കോട്ടെ, ആ നേടിയിട്ടുണ്ട് എങ്കിൽ അവരെല്ലാവരും നിങ്ങളെപ്പോലെ ഒരു സാധാരണ വ്യക്തിയാണ്, സാധാരണ ഒരു മനുഷ്യനാണ് എന്ന് വിശ്വസിക്കാനുള്ള കഴിവും ഉത്തരവാദിത്വവും നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ വിശ്വസിക്കുക. Okay, you need to believe that you and that person is same. അദ്ദേഹവും നിങ്ങളും തുല്യനാണ്. ആകെ വ്യത്യാസം അദ്ദേഹം ചില കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സ് അദ്ദേഹത്തിനുണ്ട്, നമുക്കതില്ല. അദ്ദേഹത്തിന് വിശ്വസിക്കാനുള്ള മനസ്സുണ്ട്, നമുക്കതില്ല. ആ വ്യത്യാസത്തിൻ്റെ ആ ഒരു ഗ്യാപ്പ് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാൻ കഴിയുമെങ്കിൽ, അതായത് അദ്ദേഹം ചെയ്യാൻ വിചാരിച്ചിട്ടുള്ള കാര്യം എനിക്കും ചെയ്യാൻ കഴിയും എന്ന് വിശ്വസിക്കുക. അതിനെന്ത് ചെയ്യണം? അദ്ദേഹം ഏതൊക്കെ കാര്യങ്ങളാണ് ചെയ്തത് എന്നുള്ളത് പഠിക്കാനും അറിയാനും ശ്രമിക്കുക. അദ്ദേഹത്തിന് ആ ഒരു റിസൾട്ട് നൽകിയത്, ആ വിജയം നൽകിയത് അദ്ദേഹം ഏത് രീതിയിൽ പ്രവർത്തിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് ആ റിസൾട്ട് ലഭിച്ചത് എന്നുള്ളത് അറിയാൻ ശ്രമിക്കുകയും അതറിയാൻ ശ്രമിക്കുന്നതിലൂടെ എന്നിട്ട് എന്ത് ചെയ്യുക, അത് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കാനും അത് എനിക്ക് നേടാൻ കഴിയുമെന്നുകൂടെ നമ്മൾ റെഡിയാണ് എങ്കിൽ അത് നമ്മൾക്ക് ലഭ്യമാണ്, നമുക്കതിന് അർഹതയുണ്ട്. So dream big. Okay, നിങ്ങൾ കണ്ടിട്ടുള്ള മഹാന്മാരായിട്ടുള്ള വിജയിച്ചിട്ടുള്ള ഏതൊരു വ്യക്തി എടുത്തു നോക്കുകയാണെങ്കിൽ അവരൊക്കെ സാധാരണക്കാരായിരുന്നു. സച്ചിൻ ടെണ്ടുൽക്കർ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ കാലങ്ങളിൽ അദ്ദേഹം ചില ക്ലാസ്സുകളിൽ പരാജയപ്പെട്ട വ്യക്തിയാണെന്നാണ് പറയുന്നത്. ഇന്ന് അദ്ദേഹം ഏറ്റവും മികച്ച രീതിയിൽ വലിയൊരു കരിയർ ഉണ്ടാക്കിയെടുത്തിട്ട് പരാജയത്തിൽ നിന്ന് തിരിച്ചു വന്ന ഒരാളാണ്. നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു പേരാണ് ബറാക്ക് ഒബാമ. ലോക പോലീസ് എന്നറിയപ്പെടുന്ന അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് അൻപത് അൻപത്തഞ്ചാമത്തെ വയസ്സിൽ റിട്ടയർഡ് ആയിട്ടുള്ള അദ്ദേഹം ഒരു കെനിയൻ കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള വ്യക്തിയാണ്. വളരെ പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള വ്യക്തിയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ what ever it is, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് സാധ്യമാണ്. All you have to do is believe in yourself. വിശ്വസിക്കണം. എങ്ങനെ, എപ്പോ, എവിടുന്ന് എന്നുള്ളതൊന്നും വിഷയമാണ്. Always believe in yourself and dream big. വലിയ സ്വപ്നങ്ങൾ കാണുക. ഒരിക്കലും എന്ത് ചെയ്യരുത്, ഞാൻ ഈ നാട്ടുകാരനാണ്, എനിക്ക് ഇതേ പറ്റൂ എന്നുള്ള രീതിയിൽ ചിന്തിക്കരുത്. എൻ്റെ സാഹചര്യം ഇതാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കരുത്. നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ഒരിക്കലും എന്തല്ല, കണ്ണൂർ തളിപ്പറമ്പ് എന്ന് പറയുന്ന ആ നാട്ടിലോട്ട് ജനിച്ചു വീണവനല്ല, അല്ലെങ്കിൽ മലപ്പുറത്ത് മഞ്ചേരിയിൽ ജനിച്ചു വീണവനല്ല, അതല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ കാവലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ചു വീണവനല്ല, അതല്ലെങ്കിൽ ആലപ്പുഴയിൽ ഏതെങ്കിലും ഒരു ചെറിയ ഒരു കവലയിൽ ജനിച്ചു വീണ വ്യക്തിയല്ല നിങ്ങൾ, അതല്ലെങ്കിൽ കൊല്ലത്ത് ഏതെങ്കിലും ചെറിയൊരു നാട്ടിൻപുറത്ത് ജനിച്ചു വീണവനല്ല നിങ്ങൾ, എറണാകുളത്ത് കൊച്ചിയിലെ ഏതെങ്കിലും ഒരു തെരുവിൽ ജനിച്ചു വീണിട്ടുള്ള വ്യക്തിയല്ല നിങ്ങൾ. നിങ്ങൾ ഈ ലോകത്തോട്ടാണ് ജനിച്ചു വീണിട്ടുള്ളത്. നിങ്ങളുടെ നിങ്ങളുടെ അവസരങ്ങൾ മുഴുവൻ ഈ പ്രപഞ്ചത്തിൽ കിടക്കുകയാണ്. നിങ്ങളുടെ നാടെന്ന് പറയുന്നത് ഈ പ്രപഞ്ചമാണ്. ഈ പ്രപഞ്ചത്തിലെ ഒരു സൃഷ്ടിയാണ് നിങ്ങൾ. നിങ്ങൾക്ക് എവിടെ എന്ത് വേണമെങ്കിലും ഇവിടെ അനന്തമായ സാധ്യതകളുണ്ട്. ഈ എനിക്ക് വേണ്ടത് ഈ എൻ്റെ നാട്ടിലില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യരുത്. എനിക്ക് അവസരം എൻ്റെ നാട്ടിൽ, എൻ്റെ നാട്ടിൽ എനിക്ക് നല്ല വിദ്യാഭ്യാസ സൗകര്യമില്ല, എൻ്റെ നാട്ടിൽ എനിക്ക് നല്ല സ്വപ്ന സ്വപ്നങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരില്ല. നോ, അതില്ല എങ്കിൽ അതുള്ളിടത്തേക്ക് പോകാൻ തയ്യാറാവണം. അത് അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളെ നാടെന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തെ പ്രപഞ്ചമായിട്ട് കാണണം. You need to think globally and go for it. വലിയ ഫ്രെയിമിൽ കാണാം. ചെറിയ ഫ്രെയിം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ നാട്ടുകാരനാണ്, ഈ നാട്ടിൽ ജനിച്ച ആളാണ്, എനിക്ക് ഇത്രയേ ഉള്ളൂ, എനിക്ക് ഇത് ഇവിടെ ഇത്രയും സൗകര്യമുള്ളൂ എന്ന് ചിന്തിക്കുന്നത്. വലിയ ഫ്രെയിമിൽ കാണുന്നവരെന്താണ്? ഞാൻ ഈ പ്രപഞ്ചത്തിലോട്ട് ജനിച്ചു വീണവരാണ്. ഞാൻ എനിക്ക് വേണ്ടതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്, ഞാൻ നേടിയെടുക്കാൻ തയ്യാറാണ്, ഞാൻ മുന്നോട്ട് പോകാൻ തയ്യാറാണ് എന്ന് വിശ്വസിക്കുക, മുന്നോട്ട് പോവുക. ഓക്കെ, ആ രൂപത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. എനിവേ, നിങ്ങൾക്ക് എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഷാഫി ഇൻസ്പയേഴ്സിൻ്റെ വാട്സപ്പ് കൂട്ടായ്മയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി വീഡിയോകൾ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിരന്തരം ഇത്തരത്തിലുള്ള വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുൻപിൽ വരുന്നതാണ്. അതുപോലെ തന്നെ നേരിട്ടുള്ള കൗൺസിലിംഗ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. This is me Shafi Muhammad. See you later. Bye, take care.